ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കട്ട്ലേറ്റ് റെസിപ്പിയാണ്. അപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയണമാണല്ലോ. അപ്പോൾ ഇന്നിതാ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കൽ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പാളി പോണവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സെറ്റായി കിട്ടും. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ടിതാ ഇവിടെ ഞാൻ രണ്ട് വലിയ ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ ചോപ്പ് ചെയ്ത് വെച്ചതാണ്. പിന്നെ രണ്ട് വലിയ ഉള്ളിയാണ്. പിന്നെ എരിവിന് ആവശ്യത്തിന് വേണ്ട പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചപ്പ്, വേപ്പിന്റെ ഇല ചെറുതായി അരിഞ്ഞതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടിതാ ഇവിടെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ശേഷം വേപ്പിന്റെ ഇല, പച്ചമുളക് എല്ലാം ഒന്ന് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് സവാള ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അടുത്തതായിട്ട് ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് വേണ്ട ഉപ്പാണ്.
അപ്പോൾ അപ്പോൾ ഉപ്പ് ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലേറ്റിന്റെ മസാല ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഇതിൽ മാഷ് ചെയ്ത് വെച്ച പൊട്ടാറ്റോയും ചിക്കനും ഇതിലൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ഇതിനൊന്ന് തണുപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാനിവിടെ ആദ്യം ചിക്കൻ ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചിക്കന്റെ മസാലയും ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെയുള്ള ഒരു മസാലകളും ഞാനിവിടെ ചേർത്ത് കൊടുക്കണില്ല. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്നും നമുക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതാ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിന്റെ ഫില്ലിങ്സൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അവസാനം നമ്മൾ കുറച്ച് ചപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഓരോ റോളാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കണം. ആ പരത്തിയെടുക്കാനൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ. നമുക്ക് വല്ല ഷേപ്പ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വല്ല ബൗളിന്റെ മൂടിയോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്താൽ മതി. ഞാനിവിടെ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ നമ്മൾ ഈ മസാലകൾ മൊത്തത്തിലായിട്ട് അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് നമ്മളൊരു മുട്ട പൊട്ടിച്ച് കുറച്ച് പാലും മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിന്റെ കോട്ടിങ് കോട്ടിങ് റെഡിയാക്കി എടുക്കലാണ്.
അപ്പോൾ നമ്മളിവിടെ കുറച്ച് ബ്രെഡ് ക്രംസും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ റൗ റോളും നമ്മൾക്ക് എന്താ ഈ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്ക് ഒന്ന് മാറ്റി വെക്കണം. പിന്നെ ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലിടുമ്പം ആ മുട്ടേൻ്റെ നനവ് ബ്രെഡ് ക്രംസിൽ ചെന്ന് നിൽക്കാൻ പാടില്ല. നമ്മൾ അടുത്തതൊക്കെ ഇങ്ങനെ സെറ്റാക്കി എടുക്കുമ്പോൾ അതിൽ കട്ട പിടിച്ച് നിൽക്കും. അപ്പം നമുക്കൊന്നും സെറ്റായി കിട്ടൂല. അപ്പോൾ ഇതാ നമ്മളിവിടെ മുഴുവനായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ ഓരോന്നും ഇട്ടെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യ്, കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഇതാ നമ്മളെ കട്ട്ലേറ്റൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.